Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലപോലെ തോല് കളഞ്ഞ് അത് ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞിട്ട് കുറച്ച് നേരം കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് സവാള, ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും വേണേ. അതിന് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒരു 4 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് രണ്ടും ചതച്ച് ഇടുക. എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോൾ പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് ഞാൻ നെടുകെ കീറിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. 2 പച്ചമുളകാണ്, അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റുക. അത് കഴിയുമ്പോൾ നമുക്ക് 2 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നല്ല ബ്രൗൺ കളറാവണം കേട്ടോ, അതുപോലെ വഴറ്റുക. പിന്നെ തക്കാളി ഞാൻ അരിഞ്ഞല്ല കേട്ടോ ചേർക്കണം, ഞാൻ തക്കാളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് മിക്സിയിലിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തതെന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ സവാള നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കണം. ഇതിൽ ഒരുപാട് പൊടികളൊന്നും ചേർക്കാനില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്, അതൊരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് എരിവുണ്ടാവുമല്ലോ, അപ്പോൾ കാശ്മീരി ചില്ലി ചേർത്ത് പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത്, അത് ഞാൻ നിറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറണേ. ആ പച്ചമണം മാറുമ്പോൾ വഴറ്റിയിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാൻ. ഞാൻ പക്ഷേ ആദ്യം വെള്ളം ഒഴിച്ച് പോയി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ തക്കാളി അരിഞ്ഞത്, അരിഞ്ഞല്ല, നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ചേർത്തത്. എന്നിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം വേണേൽ ഒഴിക്കാം. ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച Potato ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തേങ്ങാപ്പാലിന് പകരം നമുക്ക് മേടിക്കാൻ കിട്ടൂലേ, തേങ്ങാപ്പാൽ ഇങ്ങനെ പൊടി കലക്കുന്ന പൊടി മേടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അത് ഞാനൊരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇങ്ങനെ തേങ്ങ അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടാണ് ചേർത്തേക്കണേ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അത് നമ്മൾ അടച്ച് വെച്ച് വിസിൽ വേണം കേട്ടോ. 2 വിസിൽ വേണേ. അത് ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ. 2 വിസിൽ വേണം. 2 വിസിലടിച്ച് കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് ആവി പോയി കഴിയുമ്പോൾ അത് തുറന്നിട്ടൊന്ന് ഇളക്കി 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. Okay, thank you.